ഗാന്ധിയനും പ്രഭാഷകനും സാഹിത്യകാരനുമായിരുന്ന ഇടമറ്റം രത്നപ്പന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി പാലാ സഹൃദയ സമിതി, സഫലം 55+ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഇടമറ്റം രത്നപ്പൻ അനുസ്മരണം നടത്തുന്നു. മെയ് 11 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ന് കിസ്കോ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന സമ്മേളനത്തിൽ ഇടമറ്റം രത്നപ്പന്റെ സമ്പൂർണ്ണ കൃതികളുടെ പ്രകാശനവും നടക്കും. സമ്മേളനം മഹാത്മാഗാന്ധി സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് എം.എസ്. ശശിധരൻ നായർ അധ്യക്ഷത വഹിക്കും. ഇടമറ്റം രത്നപ്പൻ കൃതികൾ സമ്പൂർണ്ണം രണ്ടാം വാല്യം പ്രകാശനം സാഹിത്യകാരൻ ഉണ്ണികൃഷ്ണൻ kidangoor നിർവഹിക്കും. തൊടുപുഴ കുടുംബക്കോടതി ജില്ലാ ജഡ്ജി ജോഷി ജോൺ ചാവേലിൽ പുസ്തകം സ്വീകരിക്കും. പാലാ സഹൃദയ സമിതി ഉപാധ്യക്ഷൻ ജോസ് മംഗലശ്ശേരി പുസ്തകം സമർപ്പിക്കും.
പ്രമുഖ ഗാന്ധിയനും എഴുത്തുകാരനും പ്രഭാഷകനുമൊക്കെ ആയിരുന്ന ഇടമറ്റം രത്നപ്പൻ സാറിന്റെ മൂന്നാം ചരമവാർഷിക അനുസ്മരണവും അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ കൃതികൾ രണ്ടാം ഭാഗത്തിന്റെ പ്രകാശനവും മെയ് 11-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്തുകയാണ്. സഫലം 55 പ്ലസിന്റെയും പാലാ സഹൃദയ സമിതിയുടെയും രത്നപ്പൻ സാറിന്റെ കുടുംബാംഗങ്ങളുടെയും ഒക്കെ സംയുക്തമായ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉച്ചകഴിഞ്ഞ് 2:30-ന് സഫലം 55 പ്ലസിന്റെ പ്രസിഡന്റും കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റുമായ ശ്രീ എം.എസ്. ശശിധരൻ നായർ അധ്യക്ഷനായിരിക്കും. സമ്മേളനം ഉദ്ഘാടനവും രത്നപ്പൻ അനുസ്മരണ പ്രഭാഷണവും നടത്തുന്നത് മഹാത്മാഗാന്ധി സർവകലാശാല മുൻ വൈസ് ചാൻസലർ ശ്രീ ബാബു സെബാസ്റ്റ്യൻ അവറുകളാണ്. സമ്പൂർണ്ണ കൃതികൾ രണ്ടാം ഭാഗത്തിന്റെ പ്രകാശനം പ്രമുഖ കഥാകൃത്ത് ശ്രീ ഉണ്ണികൃഷ്ണൻ kidangoor നിർവഹിക്കും. സഹൃദയ സമിതിയുടെ ഉപാധ്യക്ഷൻ ശ്രീ ജോസ് മംഗലശ്ശേരി പുസ്തക സമർപ്പണം നടത്തും. പുസ്തകം സ്വീകരിക്കുന്നത് ജോഷി ജോൺ ചാവേലിൽ, ജില്ലാ ജഡ്ജി, തൊടുപുഴ ആണ് പുസ്തക സ്വീകരണം. ചാക്കോ സി പുരിയത്ത്, രവി പാല, ഡി ശ്രീദേവി, ഡോക്ടർ കെ.കെ. ബാലചന്ദ്രൻ, മലപ്പുറം ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എന്നിവർ സ്മരണാഞ്ജലികൾ അർപ്പിക്കും.
സഹൃദയ സമിതി രക്ഷാധികാരി രവി പാല, കേരള ഭാഷാ വിദഗ്ധ സമിതി അംഗം ചാക്കോ സി പുരിയത്ത്, സഹൃദയ സമിതി വനിതാ കാര്യദർശി ഡി ശ്രീദേവി, മലപ്പുറം ജില്ലാ library council secretary doctor K K. Balendran, സഹൃദയ സമിതി പ്രസിഡന്റ് രവി പുലിയന്നൂർ, ഇടമറ്റം രത്നപ്പന്റെ മരുമകൻ ജി ബാബുരാജ്, സഫലം 55+ സെക്രട്ടറി വി.എം. അബ്ദുള്ള ഖാൻ എന്നിവർ പ്രസംഗിക്കും. ഇടമറ്റം രത്നപ്പൻ രചനകളുടെ കലാതിവർത്തിത്വമാണ് സമ്പൂർണ്ണ കൃതികളുടെ പ്രസിദ്ധീകരണത്തിന് പ്രേരണയായതെന്ന് പ്രസാധകരായ ബുക്ക് മീഡിയ സാരഥി റോയ് ജേക്കബ് വ്യക്തമാക്കി. ഇടമറ്റം രത്നപ്പന്റെ ജാമാതാവ് ജി ബാബുരാജ്, സഫലം സെക്രട്ടറി വി.എം. അബ്ദുള്ള ഖാൻ, പാലാ സഹൃദയ സമിതി പ്രസിഡന്റ് രവി പുലിയന്നൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.